വിശ്വാസം എന്ന് പറയുന്നത്, ഞാനൊരു മുസൽമാനാണ്, ഒരു മുസൽമാനായ മതവിശ്വാസിയാണ്. മുസ്ലിം ഇസ്ലാമും മതവിശ്വാസവും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും വലിയ തീവ്രവാദികളായി ഇന്ന് രാജ്യത്ത് അറിയപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. I S I S എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ നാമധാരികളായ തീവ്രവാദികളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാം അതല്ല. ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ സമാധാനത്തിൻ്റെ മതമാണ്. ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏകദൈവത്തെ വിശ്വസിക്കണം. ഏകദൈവത്തെ വിശ്വസിക്കുന്നതോടൊപ്പം ഏകദൈവത്തെ സ്മരിക്കാൻ വേണ്ടിയാണ് അഞ്ചു നേരം നമസ്കരിക്കാൻ പറഞ്ഞത്. നിങ്ങൾ നമസ്കരി, ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ നമസ്കരിക്കുവിൻ എന്നെ സ്മരിക്കാൻ, ദൈവത്തെ സ്മരിക്കാൻ. എന്തിനാണ് ദൈവത്തെ സ്മരിക്കുന്നത്? ദൈവത്തെ സ്മരിക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ആ നാടിനോടും ജനങ്ങളോടും അയൽവാസിയോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും എല്ലാ മതസ്ഥരോടും നമ്മൾ പാലിക്കേണ്ട ഒട്ടനവധി മര്യാദകളുണ്ട്. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം കാരുണ്യമാണ്, സ്നേഹമാണ്, സഹവർത്തിത്വമാണ്, പരസ്പര സഹായമാണ്. അതിൽ ബന്ധിതമായിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. ഇസ്ലാമിനെ സംബന്ധിച്ച് ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനി എന്നോ ഖുർആൻ മനുഷ്യരോട് സംസാരിക്കുന്നത് ഹേ മനുഷ്യരെന്ന് പറഞ്ഞിട്ടുണ്ടാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ അവൻ മുസൽമാനല്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അയൽവാസിയുടെ സമ്പത്തും അവൻ്റെ ജീവനും സംരക്ഷിക്കപ്പെടാത്തടത്തോളം കാലം നീ മുസൽമാനാകില്ല എന്നാണ്. അയൽവാസി ഏത് മതസ്ഥനായാലും അവനെ സംരക്ഷിക്കാനും അവൻ്റെ മറ്റു കാര്യങ്ങളിൽ അവനെ നോക്കിക്കാണാനും ഒരു മുസൽമാനെ സംബന്ധിച്ച് ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൊതുപ്രവർത്തനം. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും മഹത്തരമായ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയാണ് ഈ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം. അതിന് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം എന്നത് മനുഷ്യനെ സഹായിക്കാനുള്ള ഒരു മാർഗമായി ഞാൻ ഉപയോഗിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിനായിട്ടുള്ള ഒരു മതമായി ഞാനത് ഉപയോഗിക്കുന്നു. സമ്പന്നരുടെ ഉത്തരവാദിത്തമാണ് എന്ത്? ഈ നാട്ടിലെ പാവങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്.
പാവങ്ങളെ സഹായിക്കുക.
നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ധനം നിങ്ങളുടേതല്ല, അത് നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നോക്കാനാണ് സമ്പന്നരോട് പറയുന്നത്, കൊടുക്കുന്ന കൽപ്പന. പിന്നെ നമ്മൾ ദൈവം പല രീതികളിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ആശാരിയുണ്ട്, മൂശാരിയുണ്ട്, കർഷകനുണ്ട്, ഡ്രൈവർമാരുണ്ട്, ബാർബർമാരുണ്ട്, ടൈലർമാരുണ്ട്. ഇത്തരം ആളുകളുടെ സർവീസ്, അവരുടെ പ്രവൃത്തിയാണ് ഈ സമൂഹത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ട് സമ്പന്നരോട് പറഞ്ഞത്, ഈ പൊതുപ്രവർത്തകരോട് പറയുന്നത്, ഭരണാധികാരികളോട് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കൂടെ പരിഗണിക്കണമെന്നാണ്. ഞാൻ ആ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഈ രാഷ്ട്രീയം എനിക്കെന്തെങ്കിലും സമ്പാദിക്കാനോ എനിക്കെന്തെങ്കിലും നേടിയെടുക്കാനോ എനിക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനോ, എന്നെ സംബന്ധിച്ച് ഇത് പരിപൂർണമായും പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എനിക്ക് നഷ്ടങ്ങളുടെ കച്ചവടമാണ്.
ആ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ലാഭമാണ്. കാരണം എന്നെ സംബന്ധിച്ച് നമ്മളൊരു പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇവിടെ നന്മ ചെയ്തവർക്കേ അവിടെ രക്ഷയുള്ളൂ. ആ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയത്തിലൂടെ സാമൂഹ്യമായി കാരുണ്യ പ്രവർത്തനമായി മനുഷ്യരെ സഹായിക്കുന്ന രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുന്നത്. അതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പം ഏറ്റവും വലിയ സന്തോഷം തോന്നിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സോഷ്യലിസത്തിൽ അടിസ്ഥാനമാണ്. സോഷ്യലിസം എന്ന് പറയുന്നത് എന്താ? ഉള്ളവനിൽ നിന്ന് വാങ്ങി ഇല്ലാത്തവന് കൊടുക്കുക.
ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നത്
ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് അതാണ്. പ്യുവർ സോഷ്യലിസമാണ് ഇസ്ലാം ദർശിക്കുന്നത്. അതിവിടെ നടപ്പിലാക്കുന്നതാണ് ഇടതുപക്ഷമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ എനിക്ക് പറയാൻ സാധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ പതിമൂന്ന് മാസത്തെ പെൻഷൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഈ അഞ്ഞൂറ് രൂപ പെൻഷൻ കിട്ടിയിട്ട് മരുന്ന് വാങ്ങാൻ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. തൻ്റെ കുട്ടിക്ക് ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ആ അഞ്ഞൂറ് രൂപ ആയിരം രൂപയാക്കി ഇടതുപക്ഷം ഉയർത്തി. ആ പതിമൂന്ന് മാസത്തെ ഡ്യൂ അടക്കം മുഴുവൻ കൊടുത്തു തീർത്തു. ഇന്നത് ആയിരത്തി ഒരുന്നൂറാക്കി ഉയർത്തി. വിദ്യാഭ്യാസ മേഖല പാവങ്ങൾ ശ്രദ്ധിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആരോഗ്യരംഗം പാവങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ സോഷ്യലിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നതാണ് ഇസ്ലാം. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക കാഴ്ചപ്പാടും സോഷ്യലിസവും കൂട്ടിമുട്ടുന്നത് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റും ഇസ്ലാമും തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇടതുപക്ഷത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇത് സമ്പന്നർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അത് തന്നെയാണ് സത്യത്തിൽ ഈ നിലമ്പൂരിലേക്ക് രാഷ്ട്രീയ വിജയം എന്ന് പറയുന്നത്. എൻ്റെ കൺസെപ്റ്റുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ, മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ നിമിഷങ്ങൾ മതി. സർ, ഇന്നതാണ് പ്രശ്നം, എനിക്കതിന് കുറച്ച് ഫണ്ട് തരണം, അവിടുത്തെ ജനങ്ങൾക്ക് ഇതാണ് പ്രയാസം ഉണ്ടാക്കുന്നത്, ഇത്രയും കാലം ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ആലോചനയില്ല. കോൺഗ്രസ്സിലെ നടക്കുമോ?
തീർച്ചയായും
യു ഡി എഫിലെ നടക്കുമോ? അവരെവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? അവിടെ വൻ പദ്ധതികളിലാണ്. ഈ രാജ്യത്തെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് കോൺട്രാക്ട് കൊടുത്ത് അവരുടെ അടുത്ത് നിന്ന് കമ്മീഷൻ വാങ്ങിയെടുക്കാൻ ഏതാണോ ഉത്തമം, അവിടെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ അഞ്ചു വർഷക്കാലത്തെ.
ഭരണ.
ആഭരണ പ്രേമികൾക്കിനി ആഘോഷത്തിന്റെ നാളുകൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഓഫർ. കവിതയിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, മെഗാ ബമ്പർ സമ്മാനമായി മാരുതി സുസുക്കിയുടെ സിയാസ് ആഡംബര കാർ സ്വന്തമാക്കാം. കൂടാതെ ആറ് ഹോണ്ട ആക്ടിവ സ്കൂട്ടറുകൾ, ആഴ്ചതോറും ഗൃഹോപകരണങ്ങളായ T V, fridge, A C, washing machine, microwave oven എന്നീ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കവിത സന്ദർശിക്കൂ, ആനന്ദത്തിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. Kavitha golden diamonds, Ottapalam, Valanchery, Cherpulassery, Pollachi.